Syro Malabar hierarchy സ്ഥാപന ശതാബ്ദി സമാപനാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 7 വ്യാഴാഴ്ച കുടുംബ പ്രേഷിത സംഗമ ദിനമായി ആചരിക്കുന്നു. കാലടി ചെങ്ങൽ ജീവാലയ ഫാമിലി പാർക്കിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് കാര്യപരിപാടികൾ നടക്കുന്നത്. രാവിലെ 10 മണിക്ക് പരിശുദ്ധ കുർബാനയുടെ ആരാധനയോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് 10:30-ന് കൊരട്ടി ഫൊറോന വികാരി റവറ ഫാദർ ജോസ് ഇടശ്ശേരി ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ശതാബ്ദിയുടെ അവസരത്തിൽ എപ്രകാരം എങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപത കുടുംബ പ്രേഷിതത്വത്തിൽ മുന്നേറിയെന്നും കാലഘട്ടത്തിന്റെ പുതിയ ആവശ്യങ്ങളെ നേരിടാൻ എങ്ങനെ സ്വയം സജ്ജയാക്കാം എന്നതിനെ ആസ്പദമാക്കി Reverend Father Doctor Ignatius Payyappilly, Advocate Vincent Joseph, Mister Raifan Joseph, Sister Rosy Jose എന്നിവർ വിഷയാവതരണങ്ങൾ നടത്തുന്നു. ആധുനിക കുടുംബ ശുശ്രൂഷയിലെ വെല്ലുവിളികളും പരിഹാരങ്ങളും ചർച്ചാ വിഷയമാക്കുന്ന ഈ സംഗമം ഉച്ചയ്ക്ക് 1:30-ന് അവസാനിക്കുന്നു. അതിരൂപതയുടെ കുടുംബ പ്രേഷിത വിഭാഗം നേതൃത്വം നൽകുന്ന ഈ സംഗമത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി director Reverend Father Doctor Joseph Manavalan അറിയിച്ചു.